ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ഈവനിങ് ബ്ലോഗാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ നല്ല ചായ കുടിയൊക്കെ കഴിഞ്ഞ് നല്ല തോട്ടത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തോട്ടത്തിന്റെ ഫ്രണ്ടിൽ തന്നെ കുറച്ച് മുല്ലച്ചെടിയുണ്ട്, അതിലൊക്കെ മൊട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇതാ മല്ലിക മുല്ലയും പിരിഞ്ഞിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ വേറൊരു കാഴ്ച കാണിച്ചു തരാവേ. കുറേ കൊല്ലമായിട്ട് നമ്മൾ കാത്തിരുന്ന ഒരു പൈനാപ്പിൾ ചക്ക വന്നിട്ടുണ്ട് ഗേസ്. പിന്നെ ഇനി നേരെ പോകുന്നത് നമ്മൾ ഡ്രാഗൺ ചെടി വെച്ചിട്ടുണ്ട്. അതൊന്നും ആയിട്ടില്ല, ആയിക്കൊണ്ടേയിരിക്കണു. പിന്നെ നമ്മുടെ ബുഷ് ഓറഞ്ചിന്റെ പൂ പൂത്തൊക്കെ കൊഴിഞ്ഞു പോയിരിക്കണു. ഇനി വരുമായിരിക്കും അല്ലേ? അങ്ങനെ ബുഷ് ഓറഞ്ച് എത്ര പൂ പൂത്തിട്ടുണ്ട്. കോവയ്ക്ക് അങ്ങനെ പന്തളിച്ച് കിടക്കാണ്, എങ്ങോട്ടാന്നില്ലാത്തൊരു പോക്കാണ് തോന്നണു. ആ കായൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ പട്ടച്ചെടിയാണ് കേട്ടോ. ഇത് ലോപിക്ക, ഇത് മരമുന്തിരിയാ തോന്നണോ. ഇത് എന്താണെന്നുള്ളത് ക്ലിയർ ആയിട്ട് പേരറിയില്ല. അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി ഇത് വന്നിട്ട് കൊക്കോൻ്റെ ചെടിയുണ്ട്. ഇതാ കൊക്കോയുടെ ചെടി, ഇത് ചെറുനാരങ്ങ ചെടി, പിന്നെ അതുപോലെ തന്നെ കറിവേപ്പില അതും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നും നമ്മൾ വിട്ടിട്ടില്ല. നമ്മുടെ മുളക് ചെടിയുണ്ട്. പിന്നെ ഇതാ നമ്മുടെ അബിയുടെ ഒരു കാഴ്ച കായ്ക്കൽ കഴിഞ്ഞു. ഇനി അടുത്തത് ഇൻഷാല്ലാ പൂ പൂക്കാനായി നിൽക്കും. ചിലപ്പോൾ ഈ സമയത്തായിരിക്കുമോ പൂ പൂക്കാന്നറിയില്ല, ആയിട്ടില്ല. എല്ലാത്തിലും കുരുന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഉള്ളതാണ് നമ്മുടെ സ്റ്റാർ ഫ്രൂട്ട്. വാവ്, എല്ലാത്തിലും കായ് കായ്ച്ചിട്ടുണ്ട് കേട്ടോ ഗെയ്സ്. നമുക്ക് എന്ത് ഭംഗിയാണ് കാണാൻ, നല്ല രസമുണ്ട്. സ്റ്റാർ ഫ്രൂട്ടൊക്കെ അങ്ങനെ നിറഞ്ഞ് നിൽക്കുന്നുണ്ട്, പൂവും പൂക്കളും കായകളുമായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മൾബറി പഴുത്തത്, ആ ഇതങ്ങടെ ഉണ്ട് കേട്ടോ. പഴുപ്പ്
എന്തായിരിക്കും ടേസ്റ്റ്? ഞാൻ തിന്നിട്ട് മറന്നു.
തിന്നോ? ഇല്ല. ആദ്യമായിട്ട് നമ്മുടെ മൂച്ചിയിൽ മാങ്ങ കായ്ച്ചിട്ടുണ്ട് ഗേസ്. ഇതാണ് നമ്മുടെ മങ്കോട്ട ദേവ. അതായത് ഷുഗർ പേഷ്യൻസിനൊക്കെ നല്ലൊരു കുറവുണ്ടാവും, ഷുഗറിന് കുറവുണ്ടാവും, പ്രഷർ അങ്ങനെയുള്ള ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റായിട്ട് ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് കേട്ടോ. എല്ലാത്തിനും പൂ വരുന്നുണ്ട് ഏകദേശം. ഇതാ ഇതൊക്കെ ഇങ്ങനെ പൂ വിരിയാനുള്ളതായിരിക്കും കേട്ടോ. പൂ അങ്ങനെ മൊട്ടിടുന്നുണ്ട്. ഇതാ നമ്മുടെ സർപ്പോട്ട കണ്ടോ, എന്ത് രസം കായൊക്കെ ഉണ്ട് കേട്ടോ സർപ്പോട്ടയിൽ. ഇതിൻ്റെ ഈ പേരറിയാത്തൊരു ഫ്രൂട്ട്സാണ്. ഇതെന്താണെന്നുള്ളത് ചക്കൻ്റെ പോലെ ചക്ക പോലെ ഇരിക്കുന്നതാണ്. പക്ഷേ എന്ത് ഫ്രൂട്ടാണെന്ന് അറിയില്ല. അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ആ അതാ ഇതാ ഒരു കായ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ കായ്. പിന്നെ ഇത് തിപ്പിലിയാന്നൊക്കെ പറയുന്നുണ്ട്, കറക്റ്റായിട്ട് അറിയില്ല. തിപ്പിലിയുടെ പോലെ തന്നെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഫ്രൂട്ടിൻ്റെ പേരും അറിയില്ല. പിന്നെ ഇതാ നമ്മുടെ മുന്തിരി പേര, മുന്തിരിപ്പേര, കുറേ കൊലകുത്തി കായ്ക്കുന്ന മുന്തിരിപ്പേര. പിന്നെ ഇതാ ഇതാണ് നമ്മുടെ മലേഷ്യൻ ചാമ്പ. ഓ കായ് വരുന്നുണ്ട് കേട്ടോ. ഒത്തിരി പൂവും കായുമായിട്ട് നിൽക്കുന്നുണ്ട്.
ഇത് നമ്മുടെ നാട്ടിലെ ഇരുമ്പാമ്പുളി എന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത്? ആരെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള പേരുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ ബോക്സിൽ എഴുതിയിടണേ. അത് അത്തി, ജാതിക്ക, പേരയ്ക്ക, കൊയ്യാക്ക. ഇത് നമ്മുടെ ചക്ക. ഇത് നമ്മുടെ മൽഗോവ മാമ്പഴമാണ് കേട്ടോ. പൂത്തിട്ടൊന്നുമില്ല, ഏകദേശം പൂക്കണ്ട ലെവലെത്തിയെന്ന് തോന്നുന്നു. ഇതാണ് നമ്മുടെ മിറാക്കിൾ ഫ്രൂട്ട് കേട്ടോ. ഇത് കഴിച്ചാൽ നല്ല മധുരവും എന്ത് കഴിച്ചാലും മധുരം ഉണ്ടാവുന്നാണ് പറയുന്നത്. അതിൻ്റെ കായ് കാണിച്ചു തരാവേ. ഇത് പഴുത്തിരിക്കുകയാണ് കേട്ടോ. അത് പഴുത്തതിന് ഞാൻ വലിച്ചു തരാം. ഇതാ ടെൻ ടെൻ. ഇതാണ് നമ്മുടെ മിറാക്കിൾ ഫ്രൂട്ട്. ഇതാ ഒന്നും കൂടി പഴുത്തിരിക്കുന്നുണ്ട്. കുഞ്ഞു ചെടിയാണ് കേട്ടോ. അതിൽ കായൊക്കെ ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇത്ര ചെറുപ്പത്തന്നെ വരുള്ളൂ അല്ലേ തോന്നുന്നു. ഇതാ ഒരു കായുണ്ട്. ഇവിടെ ചില്ലി. അപ്പോൾ ഇതാണ് മക്കളെ നമ്മുടെ കുഞ്ഞു ഫ്രൂട്ട്സ് തോട്ടം. അപ്പോൾ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.